നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ സത്യസന്ധമായി സുതാര്യമായി മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് രാജ്ദീപ് സർദേശായി. ഇന്ത്യ ടുഡേയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായി അദ്ദേഹം മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഒരുപക്ഷെ എലക്ഷനുകളെ വിലയിരുത്തുന്ന ഒരു സെഫോളജിസ്റ്റായി തന്നെയാണ് അദ്ദേഹത്തിനെ കണക്കാക്കുന്നത്. എന്നാൽ ഗോദി മീഡിയകളുടെ പട്ടികയിലേക്ക് ഇന്ത്യ ടുഡേയെയും ഇപ്പോൾ രാജ്ദീപ് സർദേശായി കൊണ്ടുവന്ന് കെട്ടുകയാണ്. അതായത് തൊഴുത്തിൽ കെട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ് എന്ന് വ്യക്തമാവുകയാണ്. ആരും അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനലിനെ ഒരു നിഷ്പക്ഷ മാധ്യമമായി വിലയിരുത്തില്ല. കാരണം അതൊരു പ്രൊപ്പഗാൻഡ ചാനലാണ്. എന്നാൽ ഏറെ ആളുകളും ഫോളോ ചെയ്യുകയും അത് കൃത്യമായി വിലയിരുത്തുകയും ചെയ്യുന്നത് ഈ രാജ്യത്തിൻ്റെ പൾസ് എന്താണെന്ന് വ്യക്തമായ ചിത്രം മനസ്സിലാക്കുന്ന ഇന്ത്യ ടുഡേയിലൂടെയാണ്. അവരെ വിലക്കെടുത്താൽ പിന്നെ ബി ജെ പിക്ക് മാധ്യമ മേഖലയിൽ ഒരു വെല്ലുവിളിയില്ല എന്ന തോന്നലാണ് ഉള്ളത്. അത്തരത്തിലുള്ള ഒരു വലിയ വിലയ്ക്ക് വാങ്ങലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്ന് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതായത് ഇന്ത്യ ടുഡേക്ക് വേണ്ടി ബി ജെ പി പതിനായിരം കോടിയോളം ഫണ്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള വലിയ ഒരു ഞെട്ടിക്കുന്ന സംഭവ വികാസം, ഇതിൻ്റെ നിഷ്പക്ഷത ഇപ്പോൾ ചികയുകയാണ്. നമ്മൾ ആലോചിക്കണം, ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയരായ മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ ഒരു സാധ്യതയുമില്ലാത്ത ഹിമന്ത ബിശ്വ ശർമ്മ എന്ന വർഗീയവാദി എങ്ങനെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തി? റിപ്പബ്ലിക് ചാനൽ പോലും അവകാശപ്പെടില്ല. പക്ഷെ ഇന്ത്യ ടുഡേ പറയുന്നു അൻപത്തഞ്ച് ശതമാനം ആളുകളും അസാമിൽ ഹിമന്ത ബിശ്വാസിനെ അനുകൂലിച്ചിരുന്നു. ഇപ്പോഴത് ലേശം കുറഞ്ഞിട്ടുണ്ട്, അത് നാൽപ്പത്തിയഞ്ച് ശതമാനമായി. ഹേമന്ത് സോറനാണ് തൊട്ട് രണ്ടാമത്. യോഗി ആദിത്യനാഥിനും വലിയ ജനപ്രിയതയുണ്ട്. ഇതൊക്കെ കൊണ്ടുപോവുകയാണ്. ഇവിടെ ഹിമന്ത ബിശ്വാസിനെ ബൂസ്റ്റ് ചെയ്യാൻ കൃത്യമായ സ്ട്രാറ്റജിയാണ് ഇവിടെ ഇന്ത്യ ടുഡേ പ്രയോഗിക്കുന്നത്. അതിൽ ഒരു റിവേഴ്സ് സൈക്കോളജി ഉണ്ട്. അതായത് ഇന്ത്യ ടുഡേ ഒരു വ്യക്തമായ നിരീക്ഷണം നടത്തുന്നു എന്ന് സാധാരണക്കാർക്ക് ബോധ്യപ്പെട്ടാൽ അത് ഗ്രൗണ്ട് റിയാലിറ്റിയാണ്, അതൊരു ഗ്രിം റിയാലിറ്റിയാണ്, അത് യാഥാസ്ഥിതികത്വവുമായി അടുത്ത് നിൽക്കുന്ന തലത്തിലേക്കാണ്. അതല്ലാതെ റിപ്പബ്ലിക് ടി വിയോ ടുഡേസ് ചാണക്യയോ ഒന്നും തട്ടിവിടുന്ന, ടൈംസ് നൗവോ ഒന്നും തട്ടിവിടുന്നത് കേട്ട് ഇന്ത്യയിലെ സാധാരണക്കാർ കിടിലം കൊള്ളില്ല, ഊറ്റം കൊള്ളില്ല. പക്ഷെ ഇന്ത്യ ടുഡേക്ക് ഇതെന്ത് പറ്റി? ഇന്ത്യ ടുഡേയെ ബി ജെ പി വിലയ്ക്ക് വാങ്ങിയതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഹിമന്തിന് കിട്ടിയിരിക്കുന്ന അഭൂതപൂർവമായ ഒരു പോപ്പുലാരിറ്റി എന്ന് വളരെ വ്യക്തമായി നമുക്ക് പറയാൻ കഴിയും. ഹിമന്തിനെ അവിടെ ന്യൂനപക്ഷം മാത്രമല്ല, ഹിമന്തിനെ കൃത്യമായും മതനിരപേക്ഷ ജനത പരിപൂർണമായി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ ബി ജെ പി നേതാക്കൾക്ക് പോലും ഹിമന്തിനെ ഇഷ്ടപ്പെടുന്നില്ല. സർബാനന്ദ സോനോവാളിനെ ഇഷ്ടപ്പെടുന്നവർ ഹിമന്തിനെ എതിർക്കുകയാണ്. ഒരു കാലത്ത് കോൺഗ്രസിൽ നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ എല്ലാ ആനുകൂല്യങ്ങളും നേടിയതിനു ശേഷം കോൺഗ്രസ് നേതാക്കളെ അള്ളുവെച്ച് ഏറ്റവും മോശമായ വാക്കുകൾ ഉച്ചരിച്ചിട്ടാണ് ഹിമന്ത് കോൺഗ്രസ് വിട്ടത്. അതിനുശേഷം കോൺഗ്രസ് നേതാക്കളെ ജയിലിലടയ്ക്കാൻ പല വഴികളുണ്ടോ എന്ന് ആലോചിച്ച് തലങ്ങും വിലങ്ങും നടന്ന് സ്വന്തം മനോനില തന്നെ തെറ്റുന്ന അവസ്ഥയിലേക്കാണ്. അദ്ദേഹത്തിനെയാണ് പുകഴ്ത്തി വലിയ തോതിൽ അദ്ദേഹത്തിന് ജനപ്രിയതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ കൊണ്ടുവരുന്നത്. നമുക്കറിയാം, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ ലിസ്റ്റുകളാണ് ജനപ്രിയതയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ടുഡേ പുറത്തുവിട്ടത്. മമതാ ബാനർജിയുടെ ജനപ്രിയത പതിനൊന്നിൽ നിന്നും പതിമൂന്ന് ശതമാനമായി വർദ്ധിച്ചുവെന്നും അതുപോലെ തന്നെ അഞ്ചിൽ നിന്നും ഏഴ് ശതമാനമായി ചന്ദ്രബാബു നായിഡുവിൻ്റെ ജനപ്രിയത നേരിയ തോതിൽ മാത്രമേ വർദ്ധിച്ചിട്ടുള്ളൂ. ഇത്തരത്തിലാണ് ആ ഗ്രാഫ് പോകുന്നത്. അതിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഈ വർഗീയവാദി എങ്ങനെ എത്തി? അതാണ് വലിയ ചോദ്യമായി അവശേഷിക്കുന്നത്.